ബിഗ് ബോസ് സീസൺ 7-ല് ഒരു ഗ്രൂപ്പിസം എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് തോന്നുന്നത്, എല്ലാവരും ഇപ്പോൾ പറയുന്നത് അപ്പാനി ശരത്തും അക്ബറും ഒരു ഗ്രൂപ്പാണ്. അവർ രണ്ടാൾ മാത്രമേ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് പിന്നീട് അതിനകത്തുള്ള എല്ലാ ലേഡി കണ്ടസ്റ്റൻസും അവരുടെ ആ ഗ്രൂപ്പിൽ വന്ന് ചേരാനുണ്ടായത്. അപ്പോഴും ഒരു ഗ്രൂപ്പിലും പെടാതെ നിന്നിരുന്ന ഷാനവാസ്, അതുപോലെ തന്നെ ഒനീല്, അഭിലാഷ് ഇവരൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കളിച്ചു പോയിരുന്നതാണ്. അനുമോളുടെ രീതിയിൽ കളിച്ചു പോയിരുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. പോയപ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ട് പ്രധാനപ്പെട്ട ഗ്രൂപ്പായി മാറിയിരിക്കുകയാണ് ഇതിൽ. ഇപ്പോൾ അപ്പാനിയുടെയും അതുപോലെ അക്ബറിൻ്റെയും കൂടെ ഒരുപാട് ലേഡി കണ്ടസ്റ്റൻസ് അവർ ചിരിച്ച് കളിച്ച് അങ്ങനെ ഒരു ഗ്രൂപ്പ്. പിന്നെ ഇവരെ വിമർശിക്കാൻ വേണ്ടി ഒത്തുകൂടുന്ന കുറച്ച് ആൾക്കാർ എന്ന് പറഞ്ഞ രീതിയിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരിക്കണം. അതാണ് അഭിലാഷിൻ്റെയും ഒനിയലിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ഷാനവാസിൻ്റെയും ഒരു ഗ്രൂപ്പ്. അതിലേക്ക് ഇപ്പം നെവിൻ വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഒരു അതിഥി എന്ന രീതിയിൽ ജസേലുണ്ട്. അപ്പോൾ വേറെ ഒന്ന് രണ്ട് കണ്ടസ്റ്റന്റ് ആര്യനുണ്ട്, ശൈത്യയുണ്ട്. ഇവരൊക്കെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആര്യൻ്റെ ഒരു കളി എന്ന് പറഞ്ഞാൽ ആര്യൻ്റെ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. പക്ഷേ സ്ട്രോങ് ആയിട്ട് ആ ഗ്രൂപ്പിലൊരു അംഗമായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെയാണ് ശൈത്യം. ശൈത്യം ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ. ഇപ്പോൾ അവർ രണ്ടുപേരാണ് ഒരു ഗ്രൂപ്പിൽ നമ്മളങ്ങനെ കാണാത്ത ഒരു വ്യക്തി, പക്ഷെ വന്നു പോകുന്നുണ്ട്. പക്ഷെ ഇവർ പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പിൽ ഇവർ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് അപ്പാനിയുടെ അക്ബറിൻ്റെയും ഗ്രൂപ്പിലാണ്. ആര്യൻ എപ്പോഴും മറ്റേ ഗ്രൂപ്പിലോട്ട് വരുന്ന ഷാനവാസിനെയും ഒനിയലിനെയൊക്കെ ഉപദേശിക്കാൻ വേണ്ടി മാത്രമാണ്. അവർ നിങ്ങൾ ഇങ്ങനെ ചെയ്തത് നന്നായത്, അങ്ങനെ ചെയ്തത് നന്നായി, ഇതേപോലെ ഒരു ഉപദേശം ഒരിക്കലും അക്ബറിനും അപ്പാനിക്കും ആര്യൻ കൊടുക്കണം കണ്ടിട്ടില്ല. ആര്യൻ്റെ ഒരു ഉപദേശം അക്ബർ ഒട്ടെടുക്കില്ല. അതുപോലെ പിന്നെ മറ്റവനാണെങ്കിൽ തർക്കിച്ച് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആര്യന് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് അവരെ ഫ്രണ്ട്സായിട്ട് ഇരിക്കാം, പക്ഷേ ഉപദേശമൊന്നും കൊടുക്കില്ല. ഉപദേശം മുഴുവൻ കൊടുക്കുന്നത് ഷാനവാസിനും ഒനിയലിനും അതുപോലെ അഭിലാഷിനാണ് ആര്യൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവരും ഷാനവാസ് ഒരു പടിക്ക് ആര്യൻ പറയുന്നത് കേൾക്കാനും പോകുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ ആര്യൻ്റെ ഒരു നിലപാട്. അതുപോലെ ശൈത്യയുടെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ശൈത്യ എപ്പോഴും ഉപദേശിച്ചുകൊണ്ട് നടക്കുന്നത് നമ്മുടെ അനുമോളെയാണ്. അനുമോളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പൊന്നും ഇല്ലാത്തൊരു ആളാണ്. അനുമോള് ചിലപ്പോൾ എല്ലാവരുമായിട്ട് തർക്കിക്കും, എല്ലാവരുമായിട്ടും ഇണങ്ങിയിരിക്കുന്നത് കാണാം. അപ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു ഗ്രൂപ്പിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോള് ഒരു ഗ്രൂപ്പിൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. പക്ഷേ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റവും കൂടുതൽ നിരീക്ഷിച്ച് കാര്യങ്ങൾ പറയുന്ന ഒരു വ്യക്തി അനുമോളാണ്. അങ്ങനെയാണ് അനുമോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, നിങ്ങളെല്ലാവരും ഗ്രൂപ്പല്ലേ എന്ന ഒരു കാര്യം നമ്മുടെ ഷാനവാസിനോട് ചോദിച്ചപ്പോൾ ഷാനവാസ് ശരിക്കും ഉരുളുണ്ട്. ഇവിടെ കുറച്ച് ഗ്രൂപ്പൊക്കെ ഉണ്ട്, ആ ഗ്രൂപ്പുകൾക്ക് എതിരെ കളിക്കാൻ വേണ്ടി സ്ട്രോങ് ആയിട്ട് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഞങ്ങളുടെ എന്നാണ് പറയുന്നത്. എന്നാൽ അതൊരു ഗ്രൂപ്പ് തന്നെയല്ലേ. എന്തെങ്കിലും ഒരു ഗോളിന് വേണ്ടിയിട്ട് ഇവരെല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പായി ഇരുന്ന് ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഈ അക്ബറും അപ്പാനിയും ഉണ്ടാക്കിയെടുത്തൊരു ഗ്രൂപ്പ് പോലെ തന്നെ ഇവരൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മറ്റവരുടെ സ്ട്രാറ്റജി എന്താണോ അത് തകർക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു ഗ്രൂപ്പ്. സത്യത്തിൽ രണ്ട് ഗ്രൂപ്പുണ്ട്. അതിപ്പോൾ ഷാനവാസ് ഇല്ല എന്ന് എത്ര പറഞ്ഞാലും അത് ഗ്രൂപ്പ് ഉള്ളത് തന്നെയാണ്. ആ ഗ്രൂപ്പ് ഇല്ലാതെ ഇനി മുന്നോട്ട് പോകാനായിട്ട് ഒനീലിനും അഭിലാഷിനും അതുപോലെ തന്നെ ഷാനവാസിനും പറ്റുമെന്ന് തോന്നുന്നില്ല. നെവിനും ഇപ്പോൾ അവരുടെ ഗ്രൂപ്പിലുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. ജിസേൽ അവിടെയും ഇവിടെയായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ജിസേൽ ഈ ഒരു ഷാനവാസിന്റെ ഒക്കെ ഒരു ഗ്രൂപ്പിൽ പെട്ട ഒരാളാണ്. പക്ഷെ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ആര്യനോട് ആണ് ഉള്ളത്. അപ്പോൾ ആര്യനും ജിസേലും ശരിക്കും പറഞ്ഞാൽ സെപ്പറേറ്റ് രണ്ട് പേരൊരു ഗ്രൂപ്പാണ്. അവർ ഭയങ്കര തിക്ക് ഫ്രണ്ട്സാണ്. അവർ തമ്മിൽ മറ്റുള്ളവർ അറിയാത്ത കുറേ കമ്മ്യൂണിക്കേഷൻസ് ഉണ്ട്. അതിപ്പോൾ ജയിൽ ടാസ്കിൽ ജിസേൽ പോയപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ വിഷമിച്ചിട്ടുള്ളത് ആര്യനാണ്. അപ്പോൾ ആര്യന്റെ ഒരു ഗെയിം വേറെയാണ്. ശരിക്കും മലയാളികൾക്ക് അങ്ങനത്തെ ഒരു ഗെയിം ഉള്ള ഒരു കണ്ടസ്റ്റന്റ് ഇഷ്ടമല്ല. കാരണം പെട്ടെന്ന് നെഗറ്റീവ് അടിക്കുന്ന തരത്തിലുള്ള ഒരു കണ്ടസ്റ്റന്റാണ്. അപ്പോൾ ഒരാളുടെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ ആര്യൻ കിടന്ന് ചിരിക്കുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ തന്നെ മലയാളീസ് ഇവൻ എന്താ ആളാടാന്ന് തോന്നുന്ന രീതിയിലുള്ള പെരുമാറ്റമുള്ള ബിഹേവിയറുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു ആളാണ് ആര്യൻ. അപ്പോൾ അതിനകത്തുള്ള ആൾക്കാരൊക്കെ ആദ്യം കുറേ എതിർത്തെങ്കിലും പിന്നെ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന മാക്സിമം ആൾക്കാരാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അഭിലാഷും ഒനിയിലൊക്കെയാണ് എതിർത്ത് നിൽക്കുന്നത്. പക്ഷേ എല്ലാവരും ആര്യനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ ഇത് വീക്കെൻഡിൽ വരുമ്പോൾ ലാലേട്ടൻ ഇതെടുത്ത് ചോദിക്കുക, ഏറ്റവും കൂടുതൽ എടുത്ത് വിമർശിക്കപ്പെടാൻ പോകുന്നത് എന്തായാലും ആര്യനാണ്. ആര്യന് ആ ഒരു സംഭവം കഴിഞ്ഞ് ഒരുപാട് തർക്കിച്ചു, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും മുഖം പൊത്തി അപ്പാനി ശരത്തിനോടൊപ്പം നിന്ന് ചിരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കാണാനുണ്ടായി. ലൈവിലൊക്കെ അത് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ ആ ഒരു വീഡിയോ എന്തായാലും വീക്കെൻഡിൽ പ്ലാൻ ചെയ്യും, ആര്യനോട് ചോദിക്കും. ആര്യൻ പറയണത് ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഈ ഒരു സംഭവം എല്ലാവരും തർക്കിച്ച് കഴിഞ്ഞതിന് ശേഷം ആര്യൻ ക്ലാരിഫിക്കേഷൻ കൊടുത്തതിന് ശേഷം ആര്യൻ കിടന്ന് ചിരിക്കാനുണ്ടായിട്ട്. അപ്പോൾ ആര്യൻ അത് ശരിക്കും മനഃപൂർവ്വം കളിയാക്കി ചിരിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പിലും പെടാത്ത ഈ ആര്യൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ ശരിക്കും എല്ലാവരും ഒന്ന് സൂക്ഷിക്കണം. അയാളുടെ ഗെയിം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ബാക്ക് സ്റ്റാബ് ചെയ്യാന്ന് പറയുന്നത്, പുറകിൽ നിന്ന് കുത്തിക്കൊണ്ടുള്ള കളിയാണ്. ആദ്യം കുത്ത് കിട്ടാൻ പോകുന്നത് എന്തായാലും ജസേലിനായിരിക്കും. ജസേലിനെ ഭയങ്കര സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണെന്ന് ആര്യന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം പിന്നെ കുറച്ച് അനുമോളായിട്ടൊന്ന് അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ജസേലായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഷാനവാസിന്റെ അടുത്തൊന്നും ഈ ഒരു കളി നടക്കുമെന്ന് തോന്നിയില്ല. അതുകൊണ്ട് ആൾ വളരെയധികം ഉപദേശം കൊടുത്തങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പാനിയുടെയും അക്ബറിന്റെ അടുത്ത് പോയിരുന്നിട്ട് വലിയ കാര്യമില്ല. അവർ തമാശ കൂടെ ഇവന്റെ കാര്യങ്ങളൊക്കെ തള്ളിക്കളയണം. കാരണം അവർ ഇവന്റെ തലയ്ക്ക് മുകളിലാണെന്ന് അവന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇവൻ ചെറുതായിട്ട് ശാരികേനെയും അതുപോലെ തന്നെ ആണല്ലോ ഇപ്പോൾ രേണുസുധിയായിട്ട് ചില തമാശകളൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് ഗ്രൂപ്പ് ബിഗ് ബോസിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഗ്രൂപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വളരെയധികം ക്ലോസ് ആയിട്ടുള്ള നമ്മുടെ ഷാനവാസിന്റെയും അതുപോലെ തന്നെ അഭിലാഷിന്റെയും ഒനിയലിന്റെയും ഒരു ഗ്രൂപ്പ് ശക്തമായി തന്നെ ഇപ്പോൾ ബിഗ് ബോസ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് ഗ്രൂപ്പ് ഇല്ല എന്ന് പറഞ്ഞാലൊന്നും നമ്മൾ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ രണ്ട് ഗ്രൂപ്പ് ഇപ്പോൾ നിലവിലുണ്ട്.